ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ നാലാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, വിശ്വസ്തയോടുകൂടെ ആയിരിക്കാനായിട്ട് സാധിക്കണം. ക്രിസ്തുവിന്റെ അപ്പസ്തോലനാകുവാനായിട്ടുള്ള ഒന്നാമത്തെ മാനദണ്ഡമായിട്ട് ശ്ലീഹ നമ്മുടെ മുൻപിലേക്ക് വെക്കുന്നത് വിശ്വസ്തയോടുകൂടെ ജീവിക്കുവാൻ സാധ്യമാവുക. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈ വിശ്വസ്തയോടുകൂടെ ജീവിച്ച വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് ഉടനീളം നാം കണ്ണോടിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സ്വന്തം മനസ്സാക്ഷിയുടെയും മുൻപിൽ വിശ്വസ്തയോടുകൂടെ ജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യമായി. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നാം കണ്ടുമുട്ടുകയാണ്, പരിശുദ്ധ അമ്മ എളിമപ്പെടുന്ന ഒരു ജീവിത ശൈലിയുടെ ഉടമയാണ്. അപ്പസ്തോലൻ പറഞ്ഞു വെക്കുകയാണ്, ക്രിസ്തുവിന്റെ ഒരു അപ്പസ്തോലനാകുവാനായിട്ടുള്ള രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും എല്ലാവരുടെയും മുൻപിൽ എളിമപ്പെടുവാനായിട്ട് സാധിക്കണം. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, ഗുരുവും നാഥനുമായവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ ഒരു വലിയ മാതൃക നമ്മെ കാണിച്ചു തന്നു. തൻ്റെ ജീവിതത്തിലൂടെ ഈശോനാഥൻ ഈ എളിമയുടെ മാർഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, അധ്വാനിച്ച് ജീവിക്കാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അധ്വാനിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും കരങ്ങളെയും വിശുദ്ധമാക്കിക്കൊണ്ട് നന്മയായിട്ടുള്ളത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട്. അപ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ അധ്വാനങ്ങൾ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നത്. അപ്രകാരം അധ്വാനത്താൽ ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. നമ്മുടെ ജീവിതത്തിൽ ആകുലതകളിലേക്ക് മറിച്ച് പ്രത്യാശയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട്, ദൈവാനുഗ്രഹത്തിന്റെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് ദൈവികതയുടെ കൃപയെ അനുഗ്രഹത്തെ സ്വന്തമാക്കി ദൈവികതയുടെ ചൈതന്യമായിട്ട് മാറാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജീവിക്കുവാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ടോ? രണ്ടാമതായിട്ട് എളിമപ്പെടുന്ന ഒരു മനോഭാവവും ശൈലിയും രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നേറാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? മൂന്നാമതായിട്ട് എൻ്റെ ജീവിതത്തിൽ അധ്വാനത്തിൻ്റെ മാഹാത്മ്യത്തെയും അധ്വാനത്തിൻ്റെ നൈർമല്യത്തെയും വിശുദ്ധിയെയും കാത്തു പരിപാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ശൈലി ഞാൻ രൂപപ്പെടുത്തുന്നുണ്ടോ? ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തോട് ഈ നിമിഷം ഈ നാലാമത്തെ ദിനത്തിൽ ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രത്യേകമായിട്ട് വിശ്വസ്തയോടുകൂടെ ജീവിക്കുവാനായിട്ട്, എളിമപ്പെടുവാനായിട്ട്, അധ്വാനത്തിൻ്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതങ്ങളെ മുന്നേറുവാനായിട്ട് കൃപയും അനുഗ്രഹവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.